Hi, നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിൽ തന്നെ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം അതിനുള്ള മറുപടി ഞാൻ തരുന്നതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ,
ആ.
അത് കഴിഞ്ഞ് അപ്പുറത്തെ ബോർഡ്.
ഉം.
പിന്നെ ആ വളവ് കഴിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞു പോകുന്ന നിർത്തണ്ട.
ഉം.
അപ്പോൾ നമ്മൾ പോകുന്നത് നരിമടയിലേക്കാണ്. Narimada വണ്ടി വരുന്നുണ്ട്, ഇപ്പുറത്ത് പിടിച്ചോ, കൈ തട്ടരുത്. അപ്പം നമുക്ക് അവിടെ നോക്കാം.
ഇതെടുക്കണോ?
ആ ഇതെടുത്ത് ഇതെടുത്ത് ഇതിങ്ങനെ പിടിച്ചോ, ഇതിങ്ങനെ പിടിച്ചോ. അപ്പം Narimada എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. കണ്ണൂർ ജില്ലയിലെ തെറ്റുന്ന റോഡ് എന്ന് പറഞ്ഞ സ്ഥലം, മേത്തുരുമ്പ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് തിരിഞ്ഞു വരുന്ന വഴിയിലൂടെ കയറി കഴിയുമ്പോഴാണ് Narimada. നരിമടയുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ശരിക്കും ഇതൊരു അറിയപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ്. പക്ഷേങ്കിൽ ഒരു രീതിയിലുള്ള എന്താ പറയണ്ടേ സംരക്ഷണം ഇതിന് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് പോയി നോക്കാം എന്താ എന്താണ് അതിൻ്റെ അവസ്ഥ എന്ന്. അപ്പം നമ്മൾ പോകുന്ന വഴിയാണ് കേട്ടോ ഇത്, നരിമടയിലേക്കുള്ള വഴിയാണ് ഇത്. ശരിക്കും ഈ വഴി പോകുന്നത് ശ്മശാനത്തിൻ്റെ ഏരിയയിലൂടെയാണ് പോകുന്നത്. ശ്മശാന ഏരിയയാണ്. കാണിച്ചു തരാം. അതാ ഇതൊക്കെ കാണുന്നത് കത്തിക്കുന്ന സ്ഥലങ്ങളാണ്. ഇതെല്ലാം തന്നെ കത്തിക്കുന്ന സ്ഥലമാണ്. ഇത് ശരിക്കും ഗവൺമെന്റിന്റെ അധീനതയിലാണോ എന്ന് അറിഞ്ഞുകൂടാ. കത്തിക്കുന്ന സ്ഥലമാകുമ്പോൾ പിന്നെ ഗവൺമെന്റിന്റെ അധീനതയിലായിരിക്കും. പക്ഷെ ഇവിടെ ഒരു കോറയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു കോറയുണ്ട്. കോറയാണോ മെറ്റലടിക്കുന്ന സ്ഥലമാണോ, എന്തോ സംഭവം ഉണ്ട് ഇവിടെ. അത് വർക്കിംഗ് അല്ലേ എന്ന് സംശയമുണ്ട്. ഇവിടെ ഉണ്ട്, അതാ അവിടെ അത് കാണിച്ചു കൊടുത്ത് കട്ട് ചെയ്യും. നരിമടയിലേക്ക് പോവാ കേട്ടോ. നരിമടയിലേക്കുള്ള വഴിയത്. നമ്മൾ വന്ന വഴി വെറും മോശമായിട്ടുള്ള വഴിയാണ്. ഈ Narimada കണ്ണൂർ ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലം, ഒരു ഇത് തന്നെയാണ്. ആൾക്കാർ പണ്ട് വന്നുകൊണ്ടിരുന്നതാണ് ഇവിടുത്തെ നരിമടയിൽ. ഇതിവിടെ തൊട്ടടുത്താണ്, കാണിച്ചു കൊടുക്കാം. അതിൻ്റെ ഇപ്പോഴുള്ള അവസ്ഥയാണ്. എതിലെ ഇറങ്ങണ്ടെന്ന് പോലും തിരിയാത്ത രീതിയിലുള്ള കാട് കയറി നിൽക്കുന്ന ഒരു സ്ഥലമായി മാറി Narimada. ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ചാനലിലൊക്കെ റിപ്പോർട്ടൊക്കെ ചെയ്തിട്ടുള്ളതാണ് ഈ നരിമടേനെ കുറിച്ച്. ഇപ്പോഴത്തെ അവസ്ഥ നോക്കി, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ, നരിമടയുടെ അവസ്ഥ. ഉണ്ടോ നിങ്ങളെ കണ്ട ഞങ്ങൾ കാണിച്ചു കണ്ടോ, ഇതിൽ ഇറങ്ങിയാണ് പോകേണ്ടത് അതിൻ്റെ ഉള്ളിൽ കൂടെ. പക്ഷെ ഇതിലിപ്പോൾ ഇറങ്ങി പോകാനൊന്നും പറ്റാത്ത അവസ്ഥ, മൊത്തം കാട് കയറി കിടക്കുക. നോക്കി കാണിച്ചു കൊടു. കണ്ടോ, മൊത്തം കാട് കയറി കിടക്കുകയാണ്. ഇതിൽ നമുക്ക് ഇറങ്ങി പോകാൻ പറ്റത്തില്ല. ഇതാണ് അതിൻ്റെ അവസ്ഥ. ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ സംരക്ഷിക്കേണ്ടതായിരുന്നു. പക്ഷേങ്കിൽ എന്താ പറയുക, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ മെയിൻ റോഡിനോട് ചേർന്ന് തന്നെയുള്ളൊരു സ്ഥലമാണ്. പക്ഷെ ഒരു രീതിയിലുള്ള സംരക്ഷണം ഇതിന് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നശിച്ചുകൊണ്ടിരിക്കുക. മൊത്തം കാട് കയറി മറിഞ്ഞു. ഇപ്പോൾ ആരും വരാത്ത അവസ്ഥയായി. കാരണം ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല. ഇവിടെ ഒരു രീതിയിലുള്ള മാർക്കിങ് കൊടുത്തിട്ടില്ല. ഇതിലെങ്ങനെ എങ്ങോട്ട് കയറണം എന്ന് പോലും. പണ്ട് ഞങ്ങൾ കയറിയതാണ് ഇതിനകത്ത്. ഞങ്ങൾ വന്ന് ഇതിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പം അങ്ങോട്ടുള്ള വഴി പോലും മോശമായി കിടക്കുക, കാട് കയറിയിട്ട്. അപ്പം ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. എന്ത് ചെയ്യാനാ, ഇപ്പോൾ ഇങ്ങോട്ടാരും വരവില്ല. അറിയപ്പെടുന്ന സ്ഥലം തന്നെയാണ്. പല ചാനലിലും ഇതിനെക്കുറിച്ച് റിപ്പോർട്ടൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഞങ്ങൾ വന്ന വഴി പാറയ്ക്കൂടെ വരണം. ഇവിടെ വരുന്ന വഴിക്കെല്ലാം മൊത്തം കാട് കയറിയിട്ടുള്ളത് കണ്ടോ. ഇതാണ് Narimada. നരിമടയുടെ ഉള്ളു കാണിക്കാൻ ഒരു രക്ഷയില്ല. അതുപോലെ കാട് കയറി മറിഞ്ഞു കിടക്കുക. നമുക്ക് പ്രതീക്ഷിക്കാം എന്നേലും. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ബാക്കിയുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അങ്ങനെ ഇത് ഇത് സംരക്ഷിക്കുന്ന രീതിയിലേക്ക് എന്തെങ്കിലും ഒരു നടപടി വരികയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ മാക്സിമം ആൾക്കാരിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായവും കൂടെ. ഇപ്പോൾ ഈ കേരളത്തിൽ തന്നെ ഇഷ്ടംപോലെ ടൂറിസ്റ്റ് ഏരിയകൾ ഉണ്ട്, ഒരുപാട് സ്പോട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതും അതുപോലെ സംരക്ഷിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ ആൾക്കാർക്ക് നല്ലതാണ്. ഓക്കെ, ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, ഞങ്ങളും ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. കാട് കയറി കിടക്കുവാന്നൊക്കെ മനസ്സിലായായിരുന്നു.
ആ പോയായിരുന്നു.
കാട് കയറി കിടക്കുവാന്നറിയായിരുന്നു. തല തലയല്ല ഇവിടെ. പക്ഷേ ഇത് ഒരുപാട് കാട് കയറി ഒട്ടും നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിപ്പോയി. ഒരു രീതിയിലും അതിൻ്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് താഴേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ കാട് കയറി കിടക്കുക മൊത്തം. അപ്പം ഞങ്ങൾ വന്നത് ഇതുണ്ടോ, ഇതിലൂടെയാണ് വന്നത്. അപ്പം വരുന്നവർ വന്നിട്ട് വലിയ കാര്യമൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് ഉണ്ടാകും ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ. കാരണം ഇത് റോഡിനടുത്താണ്, പെട്ടെന്ന് എത്തിപ്പറ്റാൻ എത്തിപ്പ എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലത്ത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.